യക്ഷിക്കാവ് കടന്ന് കുളത്തിൻ്റെ അരികിലേക്കെത്തുമ്പോൾ മിത്രേട്ടൻ ആവലാതിയോടെ അങ്ങോട്ടേക്ക് ഓടി വന്നു. അവനെവിടെ? കൂട്ടുകാരനെയാണ് തിരക്കുന്നതെന്ന് എനിക്കും മനസ്സിലായിരുന്നു. യക്ഷിക്കാവിൻ്റെ അരികിലുണ്ട്. എന്താ മിത്രേട്ടാ? ശിവയോട് ആരോ വന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടു എന്ന്. ഞാൻ ചെല്ലട്ടെ? അവനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ പ്രശ്നം വഷളാവും ക്ഷേത്ര. അതും പറഞ്ഞുകൊണ്ട് ആൾ യക്ഷിക്കാവിനരികിലേക്ക് ഓടി. ആ ഓട്ടത്തിൽ പന്തികേട് മണത്തതുകൊണ്ട് ഞാനും ഹാളും പിന്നാലെ ചെന്നു. മഹോത്സവമായതുകൊണ്ട് പൂരപ്പറമ്പിൽ മേളം പൊടിപൊടിക്കുവാണ്. പുരുഷാരവം മുഴുവൻ അവിടെയാണ് ശ്രദ്ധ. ഞാനും ഹാളുവും യക്ഷിക്കാവിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ ഞങ്ങളുടെ തൊട്ടുമുന്നിലൂടെ ഒരാൾ വായുവിൽ ഉയർന്നു പറക്കും പോലെ ചെന്നു തൊട്ടടുത്ത തെങ്ങിൽ ഇടിച്ചു വീണു. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് ഇരുട്ടത്ത് ആളെ മനസ്സിലായത്. ശിവേട്ടൻ. ഹാള് കണ്ണുമിഴിച്ചു. നന്നായി അടികൊണ്ട പോലെ ദേഹമൊക്കെ ചതഞ്ഞിട്ടുണ്ട്. ചുണ്ടിൻ്റെ ഓരം പൊട്ടി ചോരയൊലിക്കുന്നുണ്ട്. മിത്രേട്ടനെ നോക്കിയപ്പോൾ എൻ്റെ ആളെ വലിച്ചു മുറുക്കി പിടിച്ച് നിർത്തിയേക്കുവാണ്. മുണ്ടെല്ലാം മടക്കി കുത്തി ഷർട്ടിൻ്റെ സ്ലീവ് പകുതിയിൽ കൂടുതൽ തെരുത്ത് കയറ്റി വെച്ച് ബോഡി ഫുൾ വലിഞ്ഞു മുറുകിയാണ് നിൽപ്പ്. ഇപ്പോൾ അവൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഷേപ്പും വളരെ വ്യക്തമായി അറിയാൻ കഴിയും. കണ്ണുകളിലെ ആ നിഷ്കളങ്കഭാവം മാറിയിട്ടിപ്പോൾ രക്തവർണം ഇടം പിടിച്ചിരിക്കുന്നു. കവിളെല്ലാം ദേഷ്യം കൊണ്ട് വിറകൊള്ളുന്നു. മതിയടാ, ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാതെ. ആളുകൾ കൂടിയാൽ രംഗം വഷളാവും. നീ വാ, നമുക്ക് പോവാം. മിത്രേട്ടൻ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഹ, നീ ചുമ്മാ ഇരിക്ക് മിത്ര. ഇവൻ എന്നെ എന്തു ചെയ്യും? പല വട്ടം എന്നെ തല്ലാൻ കൈയോങ്ങിയപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞതാ മാറിപ്പോവാൻ. അല്ലേലും ഇവന് ഞാൻ അന്നേ ഓങ്ങി വെച്ചതാ. നിങ്ങളുടെ മനയിലെ പെണ്ണിനോട് മിണ്ടിയാൽ വായിൽ നിന്ന് മുത്തോ പവിഴമോ പൊഴിയുമോ? ആൾ നടന്ന് ശിവേട്ടൻ്റെ അരികിലെത്തി വലതുകൈ ശിവേട്ടനെ എഴുന്നേൽക്കാൻ സഹായിച്ചു. അപ്പോഴും അവൻ എനിക്ക് അത്ഭുതമായി. കാരണം നിമിഷനേരത്തിൻ്റെ വ്യത്യാസത്തിൽ സ്വഭാവം മാറിയത്. ശിവേട്ടനെ എഴുന്നേൽപ്പിച്ചിട്ട് ആൾ ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. അതെ, എന്നെ ചൊറിഞ്ഞാൽ ഞാൻ തിരിച്ച് കേറിയങ്ങ് മാന്തും. ആ പിന്നെ ദേ ഈ നിൽക്കുന്നവൾ നിങ്ങളുടെയൊക്കെ ക്ഷേത്ര, എനിക്കെൻ്റെ ആർച്ച. എനിക്ക് അവകാശപ്പെട്ട പ്രണയമാണെങ്കിൽ ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതും പറഞ്ഞ് എനിക്കിട്ട് നീ ഇനി ഉണ്ടാക്കാൻ വന്നാ നേരെ ചൊവ്വെ എഴുന്നേറ്റ് നടക്കില്ല നീ, കേട്ടല്ലോ. അതും പറഞ്ഞ് എന്നെ സൈറ്റടിച്ച് കാണിച്ചിട്ട് ആൾ മിത്രനോടൊപ്പം നടന്നു പോയി. ആ പറച്ചിൽ എനിക്ക് ഭേഷ ബോധിച്ചിരിക്കണു. ആ പ്രയോഗം എനിക്ക് എൻ്റെ ആർച്ചാന്ന്. ദേഹ നമ്മുടെ രോമാഞ്ചിഫിക്കേഷൻ. ശിവേട്ടൻ വായിലെ 32 പല്ലും ഞെരിച്ചമർത്തിക്കൊണ്ട് നടന്നകന്ന ആളെ കൈകൊട്ടി വിളിച്ചു. അതേ, ഒന്ന് നിന്നേ. നീ ഒന്ന് തല്ലിയെന്ന് വെച്ച് വലിയ ആളൊന്നും ആയിട്ടില്ല. തിരിച്ചടിക്കാൻ അറിയാഞ്ഞിട്ടുമല്ല. കൊണ്ടും കൊടുത്തും അറപ്പ് തീർന്ന തറവാട്ടിലെ തന്നെ ആൺതരിയാണ് ഞാനും. പിന്നെ ക്ഷേത്ര, അവളെ കെട്ടുമെന്ന് വീരവാദമൊന്നും പറയണ്ട നീ. അത് നീ മാത്രം തീരുമാനിക്കേണ്ട കാര്യവുമല്ല. അങ്ങനെയൊരു ചരിത്രമുണ്ടായാൽ അരിഞ്ഞു തള്ളും നിന്നെ. പറഞ്ഞില്ല എന്ന് വേണ്ട. അതാണ് ഇളവള്ളിമഠം മന. ചോദിച്ചു നോക്കൂ നിന്റെ കൂട്ടുകാരനോട്. അത്രയും പറഞ്ഞ് ശിവേട്ടൻ എൻ്റെയും ഹാളുവിൻ്റെയും കൈവലിച്ച് നടന്നു.
കഴിഞ്ഞോ നിന്റെ ഡയലോഗ്? ബാക്കിയും കൂടെ കേട്ടിട്ട് പോയാ മതി നീ. ഈ തല്ല് കൊടുക്കലും കൊള്ളലും ആൺകുട്ടിയായി പിറന്ന എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാ. പിന്നെ ക്ഷേത്ര, അവൾക്ക് എന്നെയും ഇഷ്ടമാണെങ്കിൽ നീയല്ല, നിന്റെ വല്യപ്പനല്ല, ദേവേന്ദ്രൻ്റെ അച്ഛൻ മുത്തുപ്പട്ടരുവെന്ന് പറഞ്ഞാലും ഞാൻ പൊക്കിയിരിക്കും. കൂടെ കൊണ്ടുപോവുകയും ചെയ്യും എൻ്റെ പെണ്ണായിട്ട്. അതിന് എനിക്ക് നിന്റെ സമ്മതമൊന്നും വേണ്ട. ഞാനും ദേ ലവളും മാത്രം തീരുമാനിച്ചാൽ മതി. എന്തേ നിനക്ക് സംശയമുണ്ടോ ശിവ? ആ ചോദ്യത്തിൽ ശിവേട്ടൻ ഫ്ലാറ്റ്. പിന്നെ ഒന്നും മിണ്ടാതെ തിരിച്ചു നടന്നു, കൂടെ ഞങ്ങളും. അപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർത്തത്. ഇന്ന് തിരികെ പോവാണെന്ന കാര്യം ഞാൻ പറഞ്ഞില്ല. ആ ടെൻഷനിൽ കോണ്ടാക്റ്റ് നമ്പർ പോലും വാങ്ങിയില്ല. എന്തിന്, ആളെ കണ്ട ആക്രാന്തത്തിൽ പേര് പോലും ചോദിച്ചില്ല. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ സമയം 8 കഴിഞ്ഞു. അച്ഛയാണേൽ ദേഷ്യം പിടിച്ച് നിൽക്കുവാണ്. പിന്നെ പെട്ടെന്ന് റെഡിയായി ഇറങ്ങാൻ പറഞ്ഞുള്ള വഴക്കും. ശിവേട്ടൻ്റെ കോലം കണ്ട് എല്ലാവരും ഞെട്ടി. പൂരപ്പറമ്പിൽ പിള്ളേര് തല്ലുകൂടി പിടിച്ചു മാറ്റാൻ പോയപ്പോൾ പറ്റിയതാണെന്നുള്ള ഒരു കള്ളവും. ഞാനും ഹാളുവും മുഖത്തോട് മുഖം നോക്കി. സത്യം ഞങ്ങൾക്കല്ലേ അറിയൂ. എന്നാലും അതല്ല എൻ്റെ സംശയം. നമ്മുടെ നാട്ടിൽ ഇടുക്കി തന്നെ പേരുകേട്ട ഗ്യാങ്ങിൻ്റെ ടീം ലീഡറാണ് ഈ ശിവേട്ടൻ. പിന്നെ തിരിച്ചെന്തുകൊണ്ട് ആളെ തല്ലിയില്ല? Something wrong. ഇതിപ്പോൾ കാര്യം എനിക്ക് ചോദിക്കാനും വയ്യല്ലോ. എന്നാൽ എന്തോ ഉണ്ട്, അത് ഷുവറ്. ഹാളുവിനോട് പറഞ്ഞപ്പോൾ അവളും സെയിം കാര്യം പറഞ്ഞു, എന്തോ ഉണ്ടെന്ന്. ഇനി എന്ത് വയ്യാവേലിയാണ് വരാൻ പോകുന്നതെന്നോർത്ത് ഇരുന്നപ്പോഴാണ് ശിവേട്ടൻ റൂമിലേക്ക് കയറി വന്നത്. പുള്ളിയെ കണ്ടപ്പോൾ തന്നെ ഞാൻ ലഗേജും ബാഗും എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. പിന്നാലെ ഹാളുവും. നീ ഒന്ന് അവിടെ നിന്നേ കിച്ചു, കുറച്ച് ഗൗരവത്തിലാണ് ആൾ എന്ന് ശബ്ദം കേട്ടാലേ അറിയാം. എന്താ ശിവേട്ടാ? ഞാൻ മാക്സിമം നിഷ്കു എക്സ്പ്രഷൻ വാരി വിതറിക്കൊണ്ട് ചോദിച്ചു. ഹോ, ഇത്രയും എക്സ്പ്രഷൻ വേണ്ട മോളെ. നിന്റെ ഈ ഉഡായിപ്പ് കാണാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. So don't to try make me buffoon. ആളുടെ ശബ്ദം ഒന്ന് കനത്തു. ഉള്ളിൽ ഒരു പതർച്ച ഉണ്ടേലും ഞാൻ വീണ്ടും ചോദിച്ചു, എന്നോട് നിൽക്കാൻ പറഞ്ഞതെന്താ? ഫ്ലൈറ്റിന് സമയമാവണ, ഏട്ടൻ കാര്യം പറയൂ. ആള് താഴേക്ക് ചെല്ല്, ഞാനിവളോടൊരു കാര്യം പറഞ്ഞിട്ട് വന്നോളാം. കേട്ട പാതി അവൾ ഇറങ്ങിയോടി. പട്ടി ശവം. അല്ല, അവൾ പണ്ടേ അങ്ങനെയാണല്ലോ. അവളുടെ തെണ്ടിയേട്ടൻ്റെ സൗണ്ട് കേട്ടാൽ കൂടെയുള്ളവരെ കാലുവാരി. ബ്ലഡി തെണ്ടി, ഞാൻ മനസ്സിൽ പറഞ്ഞു. നിനക്ക് ആ പയ്യനുമായിട്ട് എന്താ കണക്ഷൻ? ആ ചോദ്യത്തിൽ ഞാനൊന്ന് ഞെട്ടി. പിന്നെ ഉള്ളിൽ നല്ലോണം ധൈര്യം സംഭരിച്ച് മറുപടി പറഞ്ഞു, ഏത് പയ്യൻ? എന്ത് കണക്ഷൻ? ശിവേട്ടൻ എന്താ? പല വട്ടായി ഞാൻ ശ്രദ്ധിക്കുന്നു നിന്റെ ഈ മാറ്റം. ഞാൻ പൊട്ടനൊന്നല്ല കിച്ചു. അവനെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഭയങ്കര നാണം. അമ്പലത്തിൽ പോവാൻ വല്ലാത്ത തിരക്ക്. ഓവറോൾ എപ്പോൾ കണ്ടാലും അവൻ്റെ കൂടെ. എന്താ നിന്റെ ഉദ്ദേശം? ഒന്ന് സംസാരിച്ചെന്ന് വെച്ച് എന്താ ഇപ്പോൾ ഉണ്ടാവുക ഏട്ടാ? ഏട്ടനിപ്പോഴും 18-ാം നൂറ്റാണ്ടിൽ നിന്നും ബസ് കിട്ടിയില്ലേ? ചുമ്മാ സദാചാര പോലീസ് കളിക്കല്ലേ. ഏട്ടനും ഈ ജനറേഷനല്ലേ, സോ മുന്നിലേക്ക് ചിന്തിക്കൂ. നീ ഒത്തിരി ന്യായങ്ങൾ പറഞ്ഞെന്നെ ഇരുത്താൻ നോക്കണ്ട കിച്ചു. ഇനി അവനോട് മനസ്സിൽ എന്തേലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് മായ്ച്ചു കളഞ്ഞേക്ക്. അതെനിക്കിഷ്ടമല്ല. നിന്റെ നല്ലതിനാ പറയുന്നേ. Excuse me, wait wait wait. ആദ്യം തന്നെ ചേട്ടൻ്റെ ഇഷ്ടം നോക്കിയല്ല ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ ചെയ്യുന്നത്. My life my choice. പിന്നെ ഒത്തിരി ഭീഷണിപ്പെടുത്തിയാൽ ചിലപ്പോൾ ഞാൻ അവനെ തന്നെ അങ്ങ് കെട്ടിയെന്ന് വരും. ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൊന്നുകളയും. നിന്നെയല്ല അവനെ, അത്രയേ ഉള്ളൂ. ശിവക്ക് വാക്കൊന്നേ ഉള്ളൂ. അവൻ്റെ ശബ്ദം നേർത്തു. അതോടൊപ്പം കണ്ണുകൾ ചുവന്നു. കണ്ണിൻ്റെ ഏതോ കോണിൽ വെള്ളം കിനിയും പോലെ.
Who the hell are you to interfere in my life? കാര്യം ഏട്ടനൊക്കെയാണ്, പക്ഷേ എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ ഇയാൾക്കൊരവകാശവുമില്ല. Do you understand? ഞാൻ അവന് നേർക്ക് വിറഞ്ഞുകൊണ്ടലറി. അതിന് ഒരു പുഞ്ചിരി മാത്രമായിരുന്നു മറുപടി. പിന്നെ ഞാൻ അവിടെ നിന്നില്ല. അവൻ്റെ ചിരിയുടെ അർത്ഥം ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. താഴേക്ക് ചെല്ലുമ്പോൾ ഹാളു പുരികം കൊണ്ട് കഥകളി കാണിക്കുവാണ്. എന്താണ് അവളുടെ ഏട്ടൻ പറഞ്ഞതെന്ന് അറിയാനുള്ള ഒരു ത്വര. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവളും അതേ ആശയക്കുഴപ്പത്തിലായി. എന്നാലും ഏട്ടനെന്തേ ചിരിച്ചു കളഞ്ഞേ? ആവോ, അങ്ങേരുടെ കാര്യമൊക്കെ പിന്നെ. ഞങ്ങൾ ദേ ഇറങ്ങുവാടി. നീ നിന്റെ അളിയനെ കാണുമ്പോൾ പറഞ്ഞേക്കണേ ഹാളു, പറയാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലായിരുന്നു എന്ന്. ഡീൽ. ഞാൻ ഏറ്റുമോളെ, സന്തോഷമായിട്ട് പോയി വാ, നമുക്ക് അടുത്ത വർഷം പൊളിക്കാടി. അപ്പോഴാണ് നന്ദയും അനുവും ഓടിക്കിതച്ച് വരുന്നത്. ഇറങ്ങാറായോ കിച്ചു? ഉവ്വടി, ഫ്ലൈറ്റ് 11-നാണ്. ഇനിയെന്നാ അടുത്ത വർഷമല്ലേ? നാലാളും തമ്മിൽ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞു. കാറിൽ കയറിയപ്പോൾ ശിവേട്ടൻ ദഹിപ്പിക്കുന്ന ഒരു നോട്ടവും. അങ്ങേരാണല്ലോ ഞങ്ങളുടെ സ്ഥിരം ഡ്രൈവർ. ഇന്നത്തെ തിരിച്ചുപോക്കിൽ സർവവും നഷ്ടമായി പോകുന്ന ഒരു ഫീല് പോലെ. എന്താണെന്നറിയില്ല, നെഞ്ചിനൊക്കെ വല്ലാത്ത ഭാരം പോലെ. അവൻ ഒരുപാട് അകലേക്ക് പോകുന്ന പോലെ, അവനെ എന്നേക്കുമായി നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് മനസ്സ് പറയുന്ന പോലെ. ജീവൻ പോയാലും ഇനി അവൻ്റെ ഓർമ്മകളിൽ നിന്നും എനിക്കൊരു തിരിച്ചു പോക്കില്ല. അസ്ഥിക്ക് പിടിച്ച പ്രേമം എന്ന് പറയും പോലെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന പ്രണയം. പോകുന്ന വഴിയിലുടനീളം അവനെ ഒരു നോക്ക് കാണുവാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാശിച്ചിരിക്കുവായിരുന്നു. ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് തോന്നിയാൽ നമ്പറെങ്കിലും ഉണ്ടായിരുന്നേൽ. തിരികെ ദുബൈക്കെത്തുമ്പോൾ മനസ്സാകെ ബ്ലാങ്കാണ്. നച്ചുവിനെ ഡൽഹിക്കുള്ള ഫ്ലൈറ്റിലാക്കിയിട്ടാണ് പോന്നത്. ഒരു കണക്കിന് അവളുടെ ലൈഫാണ് നല്ലത്. മമ്മയുടെ അച്ഛയുടെ കണ്ണിൽപ്പെടാതെ വല്ലയിടത്തും സ്വസ്ഥമായി നടക്കാലോ. എൻ്റെ കൂടെ പ്ലാനിങ്ങിന് അച്ഛ, കൺട്രോളിന് സൂപ്പർവിഷൻ മമ്മ. മടുത്തു ഈ ജീവിതം. ഫ്ലാറ്റിൽ വന്നു കയറിയപ്പോൾ തന്നെ ഹാളുവിനെ വിളിക്കാനായി ഞാൻ റൂമിലേക്കോടി. ഹലോ കിച്ചു, പറമോളെ. ഹായ്. എനിക്കിനി കേൾക്കാൻ വേറെ ഒന്നുമില്ല നിന്റെ മറ്റവൻ്റെ വായിൽ നിന്നും. എന്താടി, എന്ത് പറഞ്ഞു? ദേ എന്നെ കൊണ്ടൊന്നും പറയിക്കല്ലേ കിച്ചു. അങ്ങേരുടെ പെണ്ണ് അങ്ങേരോട് പറയാതെ പോയത് ഞാനെന്തോ പറഞ്ഞിട്ടാണെന്ന പോലെയായിരുന്നു അങ്ങേരുടെ ഡയലോഗ്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? വഴക്കുണ്ടാക്കിയോ രണ്ടും? ഇല്ലടി, എനിക്ക് പാവം തോന്നി ആ പറച്ചിൽ കേട്ടപ്പോൾ. ഇല്ലാത്ത നേരം ഉണ്ടാക്കി അവളെ കണ്ണു നിറയൊന്ന് കാണാനാ ഇത്രയും ദൂരെ നിന്നും ഓടി വന്നത്. എന്നിട്ട് പോയേക്കണു, അതും ഒരു വാക്കുപോലും പറയാതെ. ഇത് കേട്ടാൽ ആർക്കാടി സങ്കടം തോന്നാത്തെ? അവളുടെ ആ വാക്കുകൾ എന്നെയും ധർമ്മസങ്കടത്തിലാക്കി. അവിടെ നിന്നും അപ്പോൾ തന്നെ ഫ്ലൈറ്റ് പിടിച്ച് അവൻ്റെ അടുക്കലേക്ക് ഓടിയെത്താൻ തോന്നിപ്പോയി. ഇനി എന്ത് ചെയ്യാനാ ഹാളുവേ? ഇനി ഒന്നും ചെയ്യണ്ട. അങ്ങേര് പോയടി തിരികെ US-ന്. ഇനി കാണണമെന്ന് തോന്നിയാലും വരില്ലെന്ന് പറഞ്ഞു. ഹാളു, എൻ്റെ ശബ്ദമിടറി. നീ വിഷമിക്കാതെ, അതൊക്കെ ചുമ്മാ പറയുന്നതല്ലേ പെണ്ണെ. അങ്ങനെ നിന്നെ കാണാതിരിക്കാൻ അവനും കഴിയില്ല, നിനക്കും. അവൻ വരും. തമ്മിൽ കാണാതിരിക്കുമ്പോഴാടി പ്രേമത്തിൻ്റെ തീവ്രത തമ്മിലറിയുന്നത്. നീ അവിടെ സമാധാനമായി ഇരിക്കു പെണ്ണെ. ആ പിന്നെ ശിവേട്ടൻ എന്നോടും ചോദിച്ചുട്ടോ നീയും അവനും വല്ലതും ഉണ്ടോന്ന്. നീ എന്ത് പറഞ്ഞു? എൻ്റെ അറിവിൽ ഇല്ലെന്ന്. അങ്ങേർക്ക് എന്തിൻ്റെ കേടാ? കുറച്ച് ദിവസം കഴിഞ്ഞ് തനിയെ മാറിക്കോളും. നീ ഇപ്പോൾ പോയി ഫ്രഷ് ആവട്ടോ. അന്നത്തെ ആ ദിവസമാണ് ഞാൻ എൻ്റെ ചെക്കനെ അവസാനമായി കണ്ടത്. പിന്നെയുള്ള ഓരോ വർഷവും ആ ആൽത്തറയിൽ ചെന്ന് അവനെയും കാത്തിരിപ്പായിരുന്നു. നാളിന്നുവരെ വന്നില്ല. പക്ഷേ കാലമെത്ര കഴിഞ്ഞാലും ക്ഷേത്രക്ക് ഒരു ചെക്കനേയുള്ളൂ, അതിന് മാറ്റമില്ല, എൻ്റെ മരണം വരെയും.
കിച്ചു, ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും അയാൾ എന്താ പിന്നെ ഒരു വട്ടം പോലും വരാതിരുന്നത്? ഇനി വല്ല കല്യാണം കഴിഞ്ഞ് കാണുവോടി എൻ്റെ പൊന്നു ജെന്നി. ഒരു മനസമാധാനത്തിനാ നിന്നോടിതൊക്കെ പറഞ്ഞത്. അപ്പോൾ അവളുടെ വായിൽ നിന്നും വരുന്നത് കേട്ട് അറ്റാക്ക് വന്ന് ചാവുമല്ലോ ഞാൻ. അന്ന് മനയിലെ ആ സ്ത്രീരൂപം അത്യധികം സന്തോഷത്തിലായിരുന്നു. കാരണം പ്രണയിച്ച് പാതിവഴിയിൽ പൂർണ്ണമാവാതെ മുറിഞ്ഞു പോവാൻ വിധിക്കപ്പെട്ട പ്രണയമാണ് അവരുടെയെന്ന് ആ രൂപത്തേക്കാൾ നന്നായി മറ്റാർക്കും അറിയില്ലായിരുന്നു. സേതുമാധവ, നീ കരയും, ചങ്ക് പിടഞ്ഞ് നീ കരയും. പ്രണയത്തെ പുച്ഛിക്കുന്ന നീ നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകൾ അതേ തെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയണം. കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന നീർ അവൾ ഇന്ന് തടഞ്ഞില്ല. കാരണം ഇത്രയും നാൾ കാണാതെ കാണാതെ നോക്കിയിരുന്നവൻ തൊട്ടരികിലുണ്ടല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു. കിച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താടി? വല്ല കുരുട്ട് ചോദ്യമാണേൽ വേണ്ട, നീ ഒരെണ്ണം ചോദിച്ചതിൻ്റെ നെഞ്ചിടിപ്പ് ഇതുവരെ മാറിയിട്ടില്ല. അതൊന്നും അല്ലടാ, ഇത്രയും നാളായിട്ടും നീ അങ്ങേരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചില്ലേ കിച്ചു? It's strange. ഞാനൊക്കെ ആയിരുന്നേൽ അങ്ങേരെ എവിടുന്നേലും തപ്പി കണ്ടുപിടിച്ചേനെ. നീ ഇത് ഒരുമാതിരി ബോധമില്ലാത്ത പിള്ളേരെ പോലെ വർഷങ്ങൾ എത്ര കളഞ്ഞു. എനിക്കാകെയുള്ളൊരു പിടിവള്ളി മിത്രേട്ടനായിരുന്നു. അവനെ അറിയാവുന്ന എനിക്ക് അറിവുള്ള ഒരേ ഒരാൾ മിത്രേട്ടനാണല്ലോ. ബാക്കി എന്ത് തപ്പിയാലും പേര് കിട്ടിയിട്ട് വേണ്ടേ ബാക്കി പരിപാടി. എന്നിട്ട് ഒന്നും ആയില്ല പെണ്ണെ. അവനെ കാത്ത് കാത്ത് 2 വർഷം കഴിഞ്ഞു. ആ വട്ടം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് യാദൃച്ഛികമായി ഞാൻ മിത്രേട്ടനെ അമ്പലത്തിലെ ഉത്സവത്തിന് കണ്ടു. എന്നെ കണ്ട ധൃതിയിൽ ആൾ തിരികെ നടന്നെങ്കിലും ഞാൻ വിട്ടില്ല. പിന്നാലെ ഓടി. അവസാനം എൻ്റെ കണ്ണുനീരിന് മുന്നിൽ ആൾക്ക് നിൽക്കേണ്ടി വന്നു. ക്ഷേത്ര, നീ അവന് വേണ്ടി കാത്തിരിക്കണം എന്ന് ഞാൻ പറയില്ല. പക്ഷേ അവനിപ്പോൾ കുറച്ച് പേഴ്സണൽ പ്രോബ്ലംസ് ഉണ്ട്. അത് ഏത് രീതിയിൽ അവൻ തീർക്കുമെന്ന് എനിക്കറിയില്ല. ഒന്ന് പറയാം, ഇപ്പോൾ നീയെന്ന ഓർമ്മ അവൻ്റെ മനസ്സിലില്ല. എല്ലാത്തിനോടും ഒരുതരം വല്ലാത്ത വൈരാഗ്യം പോലെയാണ്. നീ നിന്നോട് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് എനിക്കറിയില്ല മോളെ. അവൻ ഒരിക്കലും ക്ഷമിക്കില്ല. മിത്രേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? എന്ത് ഫാമിലി പ്രോബ്ലമായാലും എന്നോട് പറഞ്ഞൂടെ? ഞാനിവിടെ മരിക്കാതെ മരിക്കുക, അതൊന്ന് പറഞ്ഞേക്ക്. മിത്ര, നിന്റെ കാര്യത്തിൽ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട് മോളെ. അവനാകെ വല്ലാത്ത ദേഷ്യത്തിലാ. അറിഞ്ഞോ അറിയാതെയോ നീയും അതിൽ ഇൻക്ലൂഡാണ്. അത് നിന്റെ തെറ്റല്ല, അത് എനിക്ക് അറിയാം, എന്നേക്കാളേറെ അവനും. പക്ഷേ ഞാൻ ഒത്തിരി സംസാരിച്ചു നോക്കി, അമ്പിനും വില്ലിനും അടുക്കുന്നില്ല ആൾ. നിനക്കറിയുമോ എന്ന് എനിക്കറിയില്ല, അവനെൻ്റെ ബോസാണ്. ഇന്ത്യയിൽ അവരുടെ കമ്പനീസ് 15 എണ്ണമുണ്ട്. അവിടെയെല്ലാം അവൻ്റെ ഏട്ടനാണ് ഓൾ ഇൻ ഓൾ. എങ്കിൽ ഏഷ്യക്ക് പുറത്തെ 4 കമ്പനികൾ അവൻ്റെ മാത്രം അധീനതയിലാണ്. എന്നാലും കുറച്ചുനാൾ ഡൽഹിയിലെ വീട്ടിൽ അമ്മയോടൊപ്പം വന്ന് നിൽക്കുമായിരുന്നു. UK-യിലുണ്ട് മറ്റൊരു ഫേം, അവിടെ ഒന്നിലാണ് ഞാനും. അന്നൊക്കെ അവൻ അവിടെ നിന്നാണ് നിന്നെ കാണുവാൻ വേണ്ടി മാത്രം ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റ് എടുത്ത് വരുന്നത്. അതും അവൻ്റെ സ്വന്തം ഫ്ലൈറ്റ്. അന്ന് രാത്രി നീ പറയാതെ പോയതിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു അവന്. ആ പ്രാവശ്യം അവൻ നാട്ടിലേക്ക് വരാൻ വൈകിയത് എന്താണെന്ന് നിനക്കറിയണോ ക്ഷേത്ര?
ആ വട്ടത്തെ അവൻ്റെ വരവിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അവൻ ഏറ്റവും സ്നേഹിക്കുന്ന 3 പേരെയും കൊണ്ടാണ് അവൻ ആ വട്ടം നാട്ടിലേക്ക് തിരിച്ചത്. അവൻ ഏറ്റവും സ്നേഹിക്കുന്ന അവൻ്റെ അമ്മ, പപ്പ, പിന്നെ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ അവൻ്റെ ഏട്ടനും. അവർ മൂന്നാളും ഡൽഹിയിലെ വില്ലയിലായിരുന്നു. അവിടെ ചെന്ന് അവരെയും കൂട്ടിയാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇവിടെ അവൻ വരുമ്പോൾ സ്റ്റേ ചെയ്യുന്ന ഫ്ലാറ്റിലായിരുന്നു അവരുടെ താമസം. നിന്നെക്കുറിച്ച് ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും നിന്നെ നേരിൽ അവരെ കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് നിങ്ങളുടെ മരുമകൾ എന്ന് പറയാനായിരുന്നു അവൻ്റെ പ്ലാൻ. എല്ലാം ഫ്ലോപ്പായില്ലേ? അതിനും അവന് ദേഷ്യമുണ്ടായില്ല. അത് കഴിഞ്ഞവൻ നിന്നെ കാണുവാൻ ദുബൈക്ക് വരാൻ തീരുമാനിച്ചു. അന്ന് രാത്രി ആ വീട്ടിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല മോളെ. അന്ന് തുടങ്ങിയതാ അവൻ്റെ മറ്റൊരു ഭാവം. ഇപ്പോൾ ആളെവിടെയാണെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഫോട്ടോഗ്രാഫിയെന്നും പറഞ്ഞ് ഫുൾ ഊരുതണ്ടലാണ്. ആർക്കും മുഖം കൊടുക്കാതെ നടപ്പാണ്. എവിടെയൊക്കെയോ കറക്കാണ്. ഒരിക്കലും അവൻ നിന്റെ മുന്നിലേക്ക് വരില്ല ക്ഷേത്ര. അവനെ ഒന്ന് കോണ്ടാക്റ്റ് പോലും ചെയ്യാൻ നിനക്കിന്ന് ഒരു വഴിയുമില്ല, ഞങ്ങൾക്ക് പോലും. സോ നീ അവനെയും അവൻ്റെ ഓർമ്മകളെയും. മിത്രേട്ടൻ നിർത്തി. നോ, എനിക്ക് കഴിയില്ല മിത്രേട്ടാ. അറ്റ്ലീസ്റ്റ് എന്നെ ഇത്രയും വിഷമിപ്പിക്കാനുള്ള കാരണമെങ്കിലും എന്നോട് വന്ന് പറയട്ടെ. അല്ലാതെ ക്ഷേത്ര അവൻ്റെ ഓർമ്മകളിൽ നിന്നും വ്യതിചലിക്കില്ല. ഇതെൻ്റെ വാക്ക്. ഞാൻ മരിച്ചാലെങ്കിലും ഒന്നെന്നെ കാണാൻ വരുമോന്ന് ചോദിക്കണേ ഏട്ടാ. അന്ന് കണ്ടതാണ് മിത്രേട്ടനെ. പിന്നീടാൾ ഉത്സവത്തിന് വന്നില്ല. കാര്യസ്ഥൻ മാമയോട് മിത്രേട്ടൻ്റെ നമ്പർ വാങ്ങി ഞാൻ വിളിച്ചു നോക്കി. എൻ്റെ കോൾ പോലും എടുക്കുന്നില്ലായിരുന്നു. ഇത്രയൊക്കെ ആയില്ലേ കിച്ചു, ഇനിയും നിന്നെ വേണ്ടാത്തവനായി നീ എന്തിനു കാത്തിരിക്കണം? അന്ന് നീ പറയാതെ പോയതുകൊണ്ടാണ് നിന്നെ കാണാൻ അങ്ങേര് വരാത്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെന്തേലും സ്ട്രോങ് റീസൺ ഉണ്ടാവും, I am sure. ഇനി അവനെ നീ കണ്ടുമുട്ടുമെന്ന് എന്താ ഉറപ്പ്? അങ്ങനെ ആവശ്യമില്ലാത്തവരെ ഓർത്തിരുന്ന് കളയാനുള്ളതല്ല നിന്റെ ലൈഫ്. നീ ആ വരുണിനെയും കെട്ടി ഹാപ്പിയായി ജീവിക്കടി. അങ്ങേര് എവിടെയെങ്കിലും ഇരുന്ന് അത് കണ്ട് സങ്കടപ്പെടട്ടെ. ഭ, ഈ പുരകത്തുമ്പോൾ വാഴ വെട്ടുന്ന പൊട്ടത്തരമൊന്നും പറയല്ലേ ജിന്നി. വരുണൊരിക്കലും എൻ്റെ ലൈഫിലേക്ക് വരില്ല. കാരണം എൻ്റെ ഉള്ളിലുള്ള ആൾക്ക് പകരം ഇന്ന് വരെ ഞാൻ ആരെയും പ്രതീക്ഷിക്കുന്നില്ല. മറക്കാൻ പറ്റുകയുമില്ല. മരണം വരെ അവൻ്റെ കരസ്പർശത്തിൻ്റെ ഓർമ്മയിൽ ജീവിക്കും ഞാൻ.